നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ ഒൻപതാമത്തെ ചാപ്റ്ററായിട്ടുള്ള ജനാധിപത്യവും അർത്ഥവ്യാപ്തിയും എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നോക്കുന്നത്. ഈ ഒരു പാഠഭാഗത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ ഒരു പാഠഭാഗത്തിൽ ജനാധിപത്യം എന്താണ്, ജനാധിപത്യത്തിൻ്റെ പ്രാധാന്യം എന്താണ്, എത്ര തരം ജനാധിപത്യമാണുള്ളത്, ഇത്തരം കാര്യങ്ങളൊക്കെയാണല്ലേ. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം എന്താണ് ജനാധിപത്യം എന്നൊന്ന് മനസ്സിലാക്കി വെക്കാം. ജനാധിപത്യം ഒരു ഭരണ സംവിധാനം എന്നതിനോടൊപ്പം ഒരു മൂല്യം കൂടിയാണ്. അപ്പം ജനാധിപത്യം എന്താണ്? ജനാധിപത്യം ഒരു ഭരണ സംവിധാനമാണ്, അത് നമുക്കറിയാമല്ലേ. അത്തരത്തിലൊരു ഭരണ സംവിധാനമാണ് എന്നതിനോടൊപ്പം ഒരു മൂല്യം കൂടിയാണ് എന്ത്? ജനാധിപത്യം എന്ന് പറയുന്നത്. ജനാധിപത്യം എന്താണ്? ഒരു ഭരണ സംവിധാനം എന്നതിനോടൊപ്പം ഒരു മൂല്യം കൂടിയാണ് ജനാധിപത്യം. സ്വാതന്ത്ര്യം, സമത്വം, നീതി, അവകാശങ്ങൾ തുടങ്ങിയ ആശയങ്ങളുടെ അടിത്തറയിൽ പണിതുയർത്തിയിട്ടുള്ളതാണ് ജനാധിപത്യം. ജനാധിപത്യം എന്തെല്ലാം ആശയങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ അടിത്തറ എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, നീതി, അവകാശങ്ങൾ തുടങ്ങിയ ആശയങ്ങളുടെ അടിത്തറയിൽ പണിതുയർത്തിയിട്ടുള്ളതാണ് ജനാധിപത്യം. ഈ മൂല്യങ്ങളെ മാനിക്കുകയും അവയുടെ മേൽ കടന്നുകയറ്റം നടത്താതിരിക്കുകയും ചെയ്യുന്ന ഗവൺമെൻറ്റുകളാണ് ജനാധിപത്യത്തിലുള്ളത്. ശരിയാണല്ലേ? ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനോ അവരുടെ സമത്വത്തിനോ നീതിക്കോ അവകാശങ്ങളുടെ മേലെയോ ഒരു കടന്നുകയറ്റം നടത്താതിരിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഗവൺമെൻറ്റുകളാണ് ജനാധിപത്യത്തിലുള്ളത്. അതായത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിയുണ്ട് ജനാധിപത്യ രാഷ്ട്രത്തിലല്ലേ. ഭരണഘടനയാണ് ഈ പരിധികൾ കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആധുനിക ജനാധിപത്യത്തെ നമുക്ക് ഭരണഘടനാ വ്യവസ്ഥ എന്നും വിളിക്കാം. ആധുനിക ജനാധിപത്യത്തെ ഭരണഘടനാ വ്യവസ്ഥ എന്നും വിളിക്കാം. ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? ശരിയാണ്. ആധുനിക ജനാധിപത്യത്തെ നമുക്ക് ഭരണഘടനാ വ്യവസ്ഥ എന്നും വിളിക്കാം. എന്താണ്? ആധുനിക ജനാധിപത്യത്തെ നമുക്ക് ഭരണഘടനാ വ്യവസ്ഥ എന്നും വിളിക്കാം. സുദീർഘമായ പ്രക്രിയയിലൂടെയാണ് നാം ഇന്ന് കാണുന്ന ജനാധിപത്യം രൂപപ്പെട്ടിട്ടുള്ളത്. ജനാധിപത്യത്തിൻ്റെ വികാസ പരിണാമങ്ങൾ നമുക്ക് പരിശോധിക്കാം. നോക്കാം, ജനാധിപത്യം എവിടെയാണ് ഉരുത്തിരിഞ്ഞു വന്നത്? വളരെ രസകരമായിട്ട് നമുക്ക് പഠിക്കാവുന്നൊരു കാര്യമാണ്. കാരണം നമ്മുടെ ദൈനംദിന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണല്ലേ. നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹത്തായ ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മളെല്ലാം ഇന്ത്യൻ പൗരന്മാരാണല്ലേ. നമുക്കതുകൊണ്ട് തന്നെ ജനാധിപത്യം എന്താണെന്ന് മനസ്സിലാക്കുക കുറച്ചുകൂടി എന്താണ് എളുപ്പമുള്ള കാര്യമായിരിക്കും. നമുക്ക് ജനാധിപത്യത്തിൻ്റെ പരിണാമം നോക്കുകയാണെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ജന്മദേശമാണ് ഗ്രീസ് അല്ലേ. ജനാധിപത്യത്തിൻ്റെ ജന്മദേശമാണ് ഗ്രീസ്. ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഉത്ഭവം പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളിലായിരുന്നു.
ഏതൻസ് ആണ് ഈ നഗരരാഷ്ട്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായത്. ജനങ്ങൾ എന്നർത്ഥം വരുന്ന ഡെമോസ്, അധികാരം എന്നർത്ഥം വരുന്ന ക്രാറ്റോസ് എന്നീ ഗ്രീക്കു പദങ്ങളിൽ നിന്നാണ് ജനങ്ങളുടെ അധികാരം എന്നർത്ഥം വരുന്ന ഡെമോക്രസി എന്ന വാക്ക് രൂപം കൊണ്ടത്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഉത്ഭവം പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങളിലാണ്. ഈ നഗരരാഷ്ട്രങ്ങളിൽ ഏറ്റവും പ്രമുഖമായത് ഏതൻസ് ആണ്, അല്ലേ? ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രസി എന്ന വാക്കിൻ്റെ ഉത്ഭവം പരിശോധിക്കുകയാണെങ്കിൽ ജനങ്ങൾ എന്നർത്ഥം വരുന്ന ഡെമോസ്, അധികാരം എന്നർത്ഥം വരുന്ന ക്രാറ്റോസ് എന്നീ ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ്, ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ജനങ്ങളുടെ അധികാരം എന്നർത്ഥം വരുന്ന ഡെമോക്രസി എന്ന വാക്ക് രൂപം കൊണ്ടിട്ടുള്ളത്. ഡെമോക്രസിയുടെ അർത്ഥം എന്താണ്? ജനങ്ങളുടെ അധികാരം. ഡെമോക്രസി എന്ന വാക്ക് രൂപം കൊണ്ടിട്ടുള്ളത് ഏതെല്ലാം ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ്? ജനങ്ങൾ എന്നർത്ഥം വരുന്ന ഡെമോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും അധികാരം എന്നർത്ഥം വരുന്ന ക്രാറ്റോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് ജനങ്ങളുടെ അധികാരം എന്നർത്ഥം വരുന്ന ഡെമോക്രസി എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. വ്യക്തി സ്വാതന്ത്ര്യത്തെയും വ്യക്തിയുടെ കഴിവിനെയും വിലമതിച്ചിരുന്ന സംസ്കാരമായിരുന്നു ഏതൻസിലുണ്ടായിരുന്നത്. രാഷ്ട്രത്തെ സംബന്ധിക്കുന്ന എല്ലാ തീരുമാനവും എടുത്തിരുന്നത് പൗരർ നേരിട്ടാണ്. അതുപോലെ സൈനിക മേധാവികളെയും ന്യായാധിപരെയും ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുത്തിരുന്നു. ഇങ്ങനെ ഭരണത്തിലും നിയമനിർമ്മാണത്തിലും ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയെ പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ ഡയറക്റ്റ് ഡെമോക്രസി എന്നും വിളിക്കുന്നു. ഗ്രീസിലെ കാര്യം നോക്കുകയാണെങ്കിൽ എന്താണ്? അവിടുത്തെ ഭരണാധികാരികളെയും ന്യായാധിപന്മാരെയും എല്ലാം നിയമനിർമ്മാണത്തിലും ഭരണത്തിലും എല്ലാം ജനങ്ങളുടെ നേരിട്ടുള്ള പങ്കാളിത്തം നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ ജനങ്ങൾ നേരിട്ട് പങ്കെടുക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയെ നമ്മൾ പ്രത്യക്ഷ ജനാധിപത്യം അഥവാ ഡയറക്റ്റ് ഡെമോക്രസി എന്നും വിളിക്കുന്നു. എന്നാൽ ഏതൻസിൽ നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തിൽ അടിമകൾക്കും സ്ത്രീകൾക്കും പങ്കാളിത്തമുണ്ടായിരുന്നില്ല. ജനാധിപത്യമാണ്, പക്ഷേ ഏതൻസിലെ കാര്യം നമ്മൾ നോക്കുമ്പോൾ അവിടെ സ്ത്രീകൾക്കും അടിമകൾക്കും പക്ഷേ ഇതിലെന്താണ് പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല. ഗ്രീസിലെ ഏതൻസിലെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്താണ് എന്ന് ചോദിച്ചാൽ അത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പങ്കാളിത്തം ഉണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പോരായ്മ. നമുക്ക് പ്രത്യക്ഷ ജനാധിപത്യം, അത് സമകാലിക ലോകത്തെ പ്രത്യക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ ഡയറക്റ്റ് ഡെമോക്രസിയെ പറ്റി നോക്കുകയാണെങ്കിൽ പ്രത്യക്ഷ ജനാധിപത്യം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ലോകത്തെവിടെയും ഇപ്പോൾ കാണാൻ കഴിയില്ല. അതിനർത്ഥം പ്രത്യക്ഷ ജനാധിപത്യം ഇല്ലെന്നല്ല, പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്കെങ്ങും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ മാർഗങ്ങൾ നോക്കാം. അത് നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ നോക്കാം. ജനഹിത പരിശോധന, തിരിച്ചുവിളിക്കൽ, അഭിക്രമം, മുൻകൈയെടുക്കൽ. ഇതൊക്കെയാണ് പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ. എന്താണ് ജനഹിത പരിശോധന അല്ലെങ്കിൽ റഫറണ്ടം എന്ന് നോക്കാം. നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങൾ ജനങ്ങളുടെ അംഗീകാരത്തിനായി സമർപ്പിച്ച് വോട്ടെടുപ്പ് നടത്തുന്ന പ്രക്രിയയാണ് ജനഹിത പരിശോധന. പ്രത്യക്ഷ ജനാധിപത്യത്തിലെ ഒരു മാർഗമായ റഫറണ്ടം അല്ലെങ്കിൽ ജനഹിത പരിശോധന എന്താണ്? നിയമനിർമ്മാണ സഭ പാസാക്കുന്ന നിയമങ്ങൾ ജനങ്ങളുടെ അംഗീകാരത്തിനായി സമർപ്പിച്ച് വോട്ടെടുപ്പ് നടത്തുന്ന പ്രക്രിയയാണ് ജനഹിത പരിശോധന അല്ലെങ്കിൽ റഫറണ്ടം. തിരിച്ചു വിളിക്കൽ അഥവാ റീകാൾ എന്താണ്? തിരിച്ചു വിളിക്കൽ എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളെ അവരുടെ പ്രവർത്തനം മോശമാകുമ്പോൾ പദവിയിൽ നിന്നും നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ്. ഒരു നിശ്ചിത ശതമാനം വോട്ടർമാർ രേഖാമൂലം ആവശ്യപ്പെടുന്നതിലൂടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. എന്താണ് തിരിച്ചു വിളിക്കൽ അല്ലെങ്കിൽ റീകോൾ? ജനപ്രതിനിധികളെ അവരുടെ പ്രവർത്തനം മോശമാകുമ്പോൾ പദവിയിൽ നിന്നും നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് റീകോൾ. ഒരു നിശ്ചിത ശതമാനം വോട്ടർമാർ രേഖാമൂലം ആവശ്യപ്പെടുന്നതിലൂടെയാണ് ഇത് നടപ്പിലാക്കുന്നത്. അഭിക്രമം എന്താണെന്ന് നോക്കാം. വളരെ ഗൗരവമേറിയ പൊതുപ്രശ്നങ്ങളിൽ ജനങ്ങളുടെ തീരുമാനം അറിയുന്നതിനുള്ള മാർഗമാണ് അഭിക്രമം. മുൻകൈയെടുക്കൽ എന്താണ്? നിയമനിർമ്മാണത്തിൽ ജനങ്ങൾ നേരിട്ടിടപെടാനുള്ള മാർഗമാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന നിയമത്തിൻ്റെ കരട് രൂപമോ പൂർണ്ണ രൂപമോ നിയമനിർമ്മാണ സഭയ്ക്ക് സമർപ്പിക്കുന്നതാണ് മുൻകൈയെടുക്കൽ. അപ്പം എന്താണ്? നിയമനിർമ്മാണത്തിൽ ജനങ്ങൾ നേരിട്ടിടപെടാനുള്ള മാർഗമാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന നിയമത്തിൻ്റെ കരട് രൂപമോ പൂർണ്ണ രൂപമോ നിയമനിർമ്മാണ സഭയ്ക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങളാണ് ജനഹിത പരിശോധന, തിരിച്ചുവിളിക്കൽ, അഭിക്രമം, മുൻകൈയെടുക്കൽ. ഏതൊക്കെയാണ്? ജനഹിത പരിശോധന, തിരിച്ചുവിളിക്കൽ, അഭിക്രമം, മുൻകൈയെടുക്കൽ. ഇതെല്ലാം പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങളാണ്. പ്രത്യക്ഷ ജനാധിപത്യ ഉപാധികൾ നിലവിലുള്ള രാഷ്ട്രമാണ് സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡിൽ പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങളാണ്, ആ ഉപാധികളാണ് നിലവിലുള്ളത്. ഏത് രാഷ്ട്രത്തിലാണ്? സ്വിറ്റ്സർലൻഡിൽ. രാജ്യവിസ്തൃതിയും ജനസംഖ്യയും വർദ്ധിച്ചതോടെ ഗ്രീക്ക് മാതൃകയിലുള്ള പ്രത്യക്ഷ ജനാധിപത്യം പ്രായോഗികമല്ലാതെയായി മാറി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ കുട്ടികൾ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, അത്രത്തോളം ആഴത്തിലൊന്നും പറയേണ്ട ആവശ്യം നമ്മുടെ പരീക്ഷകൾക്കില്ല. എന്നിരുന്നാലും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ വളരെ വിശദമായിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നത്.
നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് ഇവിടെ ഒരു നിയമനിർമ്മാണ സഭ പാസ്സാക്കുന്ന നിയമം ജനങ്ങളുടെ അംഗീകാരത്തിനായിട്ട് സമർപ്പിച്ച് വോട്ടെടുപ്പ് നടത്തുക എന്ന് പറയുന്നത് പ്രായോഗികമായ ഒരു കാര്യമാണോ? ഇന്ത്യയിൽ അത് പ്രായോഗികമാണോ? ഒരിക്കലും അല്ല. അപ്പോൾ ജനസംഖ്യ വർദ്ധിച്ചതോടെ ഗ്രീക്ക് മാതൃകയിലുള്ള ഈ ഒരു ജനാധിപത്യ, പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ ഒരിക്കലും പ്രായോഗികമല്ലാതെയായി മാറി. അങ്ങനെയാണ് ഭരണം നടത്തുന്നതിനു വേണ്ടി ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായം സ്വീകരിച്ചത്. അപ്പോൾ പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ ഒട്ടും പ്രാക്ടിക്കൽ അല്ലാതെ വന്നപ്പോൾ മറ്റൊരു മാർഗം വേണം അല്ലേ? അങ്ങനെയുള്ളൊരു മാർഗമാണ് പരോക്ഷ ജനാധിപത്യം അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായം. പരോക്ഷ ജനാധിപത്യവും പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായവും ഒന്നാണോ? ആണ്. അതും സ്റ്റേറ്റ്മെന്റിൽ ചോദിച്ചാൽ മാറിപ്പോവാൻ പാടില്ല. നമ്മളോട് പരോക്ഷ ജനാധിപത്യം എന്നതിന് പകരം പ്രാതിനിധ്യ ജനാധിപത്യം എന്നൊരു വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ശരിയാണ്. പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യ സമ്പ്രദായം. നമുക്ക് എന്താണ് പരോക്ഷ ജനാധിപത്യ സമ്പ്രദായത്തിൻ്റെ അല്ലെങ്കിൽ പ്രാതിനിധ്യ ജനാധിപത്യത്തിൻ്റെ സവിശേഷതകളെന്ന് നോക്കാം. ഭരണം നടത്തുന്നതിന് ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായമാണ് പ്രാതിനിധ്യ ജനാധിപത്യം അഥവാ പരോക്ഷ ജനാധിപത്യം. നമുക്ക് പരിചിതമായ പ്രാതിനിധ്യ ജനാധിപത്യത്തിൻ്റെ തുടക്കം 18, 19 നൂറ്റാണ്ടുകളിലെ യൂറോപ്പിലാണ്. ബ്രിട്ടനിലെ പാർലമെന്റിൻ്റെ വളർച്ച പ്രാതിനിധ്യ ജനാധിപത്യ വ്യവസ്ഥയുടെ ഉദയത്തിന് കാരണമായി. രാജവാഴ്ചയുമായുള്ള നിരന്തര ഏറ്റുമുട്ടലിലൂടെയാണ് ബ്രിട്ടീഷ് പാർലമെന്ററി ജനാധിപത്യം ശക്തി പ്രാപിക്കുന്നത്. പാർലമെന്റിനോട് കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭയാണ് പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരണം നടത്തുന്നത്. പ്രായപൂർത്തി വോട്ടവകാശം, പൗരാവകാശങ്ങളും ബ്രിട്ടീഷ് പാർലമെന്ററി ജനാധിപത്യ ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങളുടെ പ്രാതിനിധ്യ ജനാധിപത്യ മൂല്യങ്ങൾക്ക് മികച്ച സംഭാവന നൽകിയിട്ടുണ്ട്. അപ്പം എന്താണ് പ്രാതിനിധ്യ ജനാധിപത്യം അഥവാ പരോക്ഷ ജനാധിപത്യത്തിൻ്റെ റൂട്ട് നോക്കുകയാണെങ്കിൽ അത് 18, 19 നൂറ്റാണ്ടുകളിലെ യൂറോപ്പിലാണ്. ബ്രിട്ടനിലെ രാജവാഴ്ചയോടുള്ള നിരന്തരമായ ഏറ്റുമുട്ടലുകളുടെ ഫലമായിട്ടാണെന്ത് ഒരു പാർലമെന്ററി ജനാധിപത്യം ശക്തി പ്രാപിക്കുന്നത്. അവിടെ പ്രായപൂർത്തി വോട്ടവകാശവും പൗരാവകാശങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതാണ് പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും.